നിറത്തിന്റെ പേരിലുള്ള അവഹേളനത്തെ തുടർന്ന് മലപ്പുറം കൊണ്ടോട്ടിയിൽ നവവധു ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതികൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തി. ഭർതൃപീഡനം, ആത്മഹത്യ പ്രേരണ എന്നീ കുറ്റങ്ങൾക്കായുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. പ്രതിപട്ടികയിൽ ആരെല്ലാം എന്നത് പിന്നീട് നിശ്ചയിക്കും.
ചൊവ്വാഴ്ചയാണ് മലപ്പുറം കൊണ്ടോട്ടിയിൽ 19-കാരിയായ നവവധു ഷഹാന മുംതാസ് ആത്മഹത്യ ചെയ്തത്. സംഭവത്തിൽ ഷഹാനയുടെ ബന്ധുക്കൾ ഭർത്താവിനും ഭർത്തൃ വീട്ടുകാർക്കുമെതിരെ രംഗത്തു വന്നിരുന്നു. തുടർന്ന് കൊണ്ടോട്ടി പോലീസിൽ പരാതിയും നൽകി. ആരോപണ വിധേയനായ ഷഹാനയുടെ ഭർത്താവ് വിദേശത്താണ്. ഈ കേസിൽ അന്വേഷണ സംഘം കൂടുതൽ വകുപ്പുകൾ ചുമത്തി. ഭർത്തൃപീഡനം, ആത്മഹത്യ പ്രേരണ എന്നീ വകുപ്പുകൾ കൂടിയാണ് ചുമത്തിയത്. നേരത്തെ പോലീസ് അസ്വാഭാവിക മരണത്തിനായിരുന്നു കേസെടുത്തത്. നിലവിൽ കേസ് അന്വേഷിക്കുന്നത് കൊണ്ടോട്ടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. മരിച്ച ഷഹാന കൊണ്ടോട്ടി ഗവൺമെന്റ് കോളേജിലെ ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്നു. നിറത്തിന്റെ പേരിൽ ഭർത്താവും ഭർത്തൃ വീട്ടുകാരും മാനസികമായി പീഡിപ്പിച്ചെന്നായിരുന്നു ബന്ധുക്കളുടെ പരാതി. വിവാഹബന്ധം വേർപെടുത്താൻ സമ്മർദ്ദമുണ്ടായെന്നും ആരോപണമുണ്ടായിരുന്നു. 2024 മെയ് മാസത്തിലായിരുന്നു ഷഹാന മുംതാസിന്റെ വിവാഹം. ജനം, മലപ്പുറം.